നമസ്കാരം. അങ്ങനെ അധികാര ഹുങ്കിന്റെ പേരിൽ സംസ്ഥാനത്ത് ഒരു സാധാരണക്കാരൻ കൂടി പട്ടിണിയിലേക്ക്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം thiruvananthapuram ത്ത് വെച്ച് മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കം അറിയാമല്ലോ. അതിനെ തുടർന്ന് ഡ്രൈവർ യദുവിനെ ജോലിയിൽ നിന്ന് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ KSRTC ജീവനക്കാരുടെ പ്രതിസന്ധി നിങ്ങൾക്കറിയാമല്ലോ. അതിനിടയ്ക്കാണ് ഈ അധികാര ഹുങ്ക് കൂടി. അതിനൊപ്പം തന്നെ DDOയ്ക്ക് മുന്നിൽ ഹാജരായി വിശദീകരണം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുമുണ്ട്. തന്റെ ജോലി കളയിക്കുമെന്ന് മേയർ ഭീഷണിപ്പെടുത്തിയതായി യദു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ നീക്കം. തനിക്ക് മനഃപൂർവ്വം മേയർ നാണം കെടുത്തേണ്ട കാര്യമില്ല, പക്ഷെ മേയർ എല്ലാവരുടെയും മുന്നിലും എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷനിലടക്കം കേസ് നൽകുമെന്നും യദു പറഞ്ഞു. യദുവിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം. ഞാനൊരു സാധാരണക്കാരനും KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനുമാണ്. അധികാര ദുർവിനിയോഗമാണ് എന്റെ അടുത്ത് കാണിക്കുന്നത്. പ്രതികാരം തീർക്കുകയാണവർ. എനിക്കെതിരെ പഴയ കേസ് നിലവിലുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അങ്ങനെ ഒരു കേസുമില്ല. ഈ കേസിൽ ഞാൻ കോടതിയിൽ പോവുകയും എന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് തെളിയിക്കുകയും ചെയ്യും. കുറച്ചു ദിവസത്തേക്ക് ഡ്യൂട്ടിക്ക് കയറണ്ട എന്നാണ് ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. എന്റെ ആകെയുള്ള വരുമാന മാർഗമായിരുന്നു ഇത്. 715 രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. സാധാ കൂലിപ്പണിക്കാരന് വരെ 1000 രൂപ ശമ്പളം കിട്ടും. ഇതുപോലുള്ള ചീത്തവിളികൾ കേട്ട് ഓടിയാൽ കിട്ടുന്ന ശമ്പളമാണ് ഈ 715 രൂപ. നിന്റെ അപ്പന്റെ വകയാണോ റോഡ് എന്നാണ് എന്നോട് ചോദിച്ചത്. സർക്കാർ വാഹനം തടഞ്ഞതിന് സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം കേസായേനെ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. എന്റെ ഭാഗത്താണ് ന്യായമെന്ന് പ്രചരിക്കുന്ന വീഡിയോകളിലെല്ലാം വ്യക്തമാണ്. തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെയാണ് പോലീസ് എന്നെ കൊണ്ടുപോയത്. വണ്ടി ഒതുക്കിയിടാൻ പോലും സമ്മതിച്ചില്ല. എന്റെ ജോലി കളയിക്കുമെന്നാണ് മാഡം പറഞ്ഞത്. അതിനിടെ ബസ് തടഞ്ഞില്ലെന്ന് മേയറുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ KSRTC ബസിന് കുറുകെ കാറിട്ടുകൊണ്ട് KSRTC ഡ്രൈവറോട് സംസാരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സീബ്ര ലൈനിന് മുകളിലായാണ് Mayor Arya Rajendran സഞ്ചരിച്ചിരുന്ന കാറിട്ടിരിക്കുന്നതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. പ്ലാമൂട് PMG റോഡിൽ ബസ്സും കാറും സമാന്തരമായി വരുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പക്ഷേ എന്നിട്ടോ എന്തെങ്കിലും സംഭവിച്ചോ? ഏഹേ, കയ്യൂക്കുള്ളവനല്ലേ കാര്യക്കാരൻ. കഴിഞ്ഞ ദിവസം രാത്രി പാളയത്ത് വെച്ചായിരുന്നു thiruvananthapuram മേയറും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വാക്കേറ്റമുണ്ടായത്. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും കുടുംബവും സഞ്ചരിച്ച കാറിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. പ്ലാമൂട് വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമാണ് മേയറുടെ പരാതി. ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ KSRTC ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം കാർ ബസ്സിന് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയതിന് മേയർക്കെതിരെയുള്ള പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. ഡ്രൈവറുടെ പരാതിയിൽ കഴമ്പില്ലെന്ന നിലപാടിലാണ് പോലീസ്. എന്നാൽ കഴമ്പുള്ളതാണ് പരാതിയെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.